ചാലക്കുടിക്കാരൻ മുത്ത് അല്ലേ? മുത്താണ് മണിച്ചേട്ടൻ. അതുപോലെ ഇപ്പോ ഞങ്ങളുടെ ഒരുപാട് മുത്താണ്. കാരണം veeranatyamവും kaikottikaliയും ഏറ്റവും കൂടുതൽ നമ്മളെ ഏറ്റവും കൂടുതൽ പൊളി മൂഡിലേക്ക് എത്തിക്കുന്ന മണിച്ചേട്ടന്റെ സോങ്ങുകളാണ് അല്ലേ? മണിച്ചേട്ടൻ ഒരിക്കലും നമ്മളെ വിട്ടു പോയിട്ടില്ല, മരണം അതുപോലെ കൊണ്ടുപോയിട്ടില്ല. കാരണം മണിച്ചേട്ടന്റെ ഓരോ പാട്ടിലൂടെയാണ് നക്ഷത്രമായിരുന്നാലും മറ്റു കലാകാരികളായിരുന്നാലും kaikottikaliകളായാലും veeranatyamങ്ങളായാലും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എല്ലാവരും പാട്ടൊക്കെ കളിക്കും, പക്ഷേ മണിച്ചേട്ടന്റെ പാട്ട് വരുമ്പോ പ്രത്യേകിച്ച് ഒരു ഓളാണ് എല്ലാവർക്കും, മതി മറന്നാടും എല്ലാവരും. അപ്പൊ നമ്മുടെ മണിച്ചേട്ടന് ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു ഞാൻ ഈ വേദിയിൽ. അതെ, പിന്നെ ഇവിടെ ഞങ്ങൾക്ക് ലൈറ്റ് ആൻഡ് സൗണ്ട് തന്ന് സഹായിച്ചതും പിന്നെ അതിനു വേണ്ടി ടീം ഇറക്കാൻ വേണ്ടി ഒത്തിരി എഫേർട്ട് എടുത്ത അവർക്കും ഈ വേളയിൽ നന്ദി പറഞ്ഞുകൊള്ളുന്നു. ടീം ഇവിടെ ചെയ്തപ്പോ ഒത്തിരി ഒത്തിരി സന്തോഷമായി, കാരണം നല്ല സക്സസ് ആയിട്ട് അടിപൊളിയായിട്ട് ചെയ്ത്. അപ്പൊ അതിലേറ്റവും കൂടുതൽ സന്തോഷം നക്ഷത്രയുടെ 407-ാമത്തെ സ്റ്റേജാണിത്. അപ്പോ കഴിഞ്ഞ സീസണിൽ എന്നെ ഒരുപാട് വിമർശിച്ചുകൊണ്ടും കമന്റ് ഇട്ടുകൊണ്ടും കുറെ പേരുണ്ടായിരുന്നു. എനിക്ക് സങ്കടമില്ല, കാരണം ഇത്ര വലിയ മോഹൻലാലിനെ കുറ്റം പറയേണ്ട ആൾക്കാർ പിന്നെയാണ് ഞാൻ. നമ്മൾ ചെറിയ കലാകാരിയാണ് അല്ലേ? മോഹൻലാലിനെ മമ്മൂട്ടിനെ രജനീകാന്തിനൊക്കെ കുറ്റം പറയാന്നുണ്ടെങ്കിൽ അവർക്ക് സഹിക്കാന്നുണ്ടെങ്കിൽ എനിക്ക് സഹിച്ചൂടെ ഇത്? പിന്നെ കുറ്റം പറയുന്നവർക്ക് ഒരു ചോട് വന്ന് ഇത്രയും ജനങ്ങളെ മുന്നിൽ നിന്നിട്ട് ടീം നക്ഷത്രയോടൊപ്പം കളിക്കാൻ പറ്റിയാൽ അവർക്കെതിരെ ബിഗ് സല്യൂട്ട് അടിക്കും ഞാൻ. കാരണം 3.5 മണിക്കൂർ നിന്ന് കളിക്കാന്ന് പറഞ്ഞാൽ വലിയ ചില്ലറ കാര്യമൊന്നുമല്ല. പിന്നെ ജനങ്ങളെ കയ്യിലെടുക്കാൻ അതിനൊരു കഴിവ് തന്നെ വേണം, വേണ്ടേ? അപ്പോ എന്നോട് കമന്റ് ഇട്ട എല്ലാവരോടും ഒത്തിരി ഒത്തിരി നന്ദി മാത്രം. നിങ്ങളാണ് വളർത്തിയ നെഗറ്റീവ് ഇട്ടവര്, അപ്പൊ അവരോടാണ് ഏറ്റവും കൂടുതൽ കൈയടി. പോസിറ്റീവ് പറയുന്ന ആൾക്കാർ എന്നും എന്റെ കൂടെ ഉണ്ടാവും ഇല്ലേ? നെഗറ്റീവ് ആരും തിരിച്ചിട്ടില്ലല്ലോ. അപ്പൊ നെഗറ്റീവ് ആർക്കാണ് നന്ദി കൂടുതൽ. അവരുണ്ടാവണം എല്ലാവരെയും കൂടെ. കാര്യം ഒരു കാര്യം ചെയ്യുമ്പോ നെഗറ്റീവ് ഉണ്ടാവും, പോസിറ്റീവ് ഉണ്ടാവും. എല്ലാവർക്കും എല്ലാം ശരിയായിട്ട് ചെയ്യാൻ പറ്റൂലല്ലോ, എല്ലാവർക്കും അറിവും ഒരുപോലെ അല്ല. അപ്പൊ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. പിന്നെ അമ്മച്ചി തള്ളച്ചി, അമ്മച്ചി തള്ളച്ചി എന്ന് പറഞ്ഞാൽ എല്ലാവരും കുറെ കഴിയുമ്പോ അമ്മച്ചി തള്ളച്ചിയൊക്കെ ആവും, അച്ഛനും അപ്പൂപ്പനൊക്കെ ആവും ഇല്ലേ? എല്ലാവർക്കും യൗവനം ഒരുപോലെ തന്നെ ഒന്നും നിൽക്കൊന്നുമില്ല. പക്ഷെ എന്റെ ഈ പ്രായത്തിൽ ഇത്രയും ടീമിനെ കൊണ്ട് നടക്കാനും ഇതുപോലെ ഡാൻസ് കളിക്കാനും ഏതെങ്കിലും അമ്മച്ചിക്ക് കഴിയുമെങ്കിൽ ബിഗ് സല്യൂട്ട്. പിന്നെ കളിയാക്കുന്നവരുടെ കൂട്ടത്തിൽ ഒരുപാട് വിമർശനങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്, ഞാൻ മൈൻഡ് വെക്കാറില്ല കേട്ടാ. എന്ന് കരുതി ആ നെഗറ്റീവ് ഇട്ടവർക്കും പോസിറ്റീവ് ഇട്ടവർക്കും ഒരു കാര്യം പറയാം. നക്ഷത്രയിലെ ജാനകി കഴിഞ്ഞ സീസണും ഈ സീസണും കൂടി 86 മില്യൺ അടിച്ചിട്ടുണ്ട്. പോരെ?
അല്ലേ? കണ്ടുപോ ശ്രീദേവനായിരിക്കും വേണമെങ്കിൽ ഒരു 62 മില്യൺ പോയിട്ടുള്ളത്. അത് നിങ്ങളാണ് തന്നത്. ആ പാടിയ കലാകാരനോടും ഞാൻ ഈ വേദിയിൽ ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നു. അതുപോലെ തന്നെ പുതിയൊരു പാട്ടിറക്കിയിട്ടുണ്ട്, കണ്ണാടി നോക്കുന്നുള്ള പാട്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു. അതിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഓണക്കളിക്കാരെ പാട്ടെടുത്ത് ചെയ്യുമ്പോൾ നമുക്ക് നല്ല ടെൻഷൻ ഉണ്ട്. കാരണം അവരുടെ ഒപ്പം ചോടുകളൊന്നും വെച്ച് കളിക്കാൻ നമ്മളായിട്ടില്ല. കാരണം അത് അവരൊരു ഒരുപാട് കാലത്തെ എഫർട്ടാണ്. 10-75 ആണുങ്ങൾ നിന്നുങ്ങാട്ട് കഷ്ടപ്പെട്ട് ഒരു 4 ഒരു മണിക്കൂറൊക്കെ നിന്ന് കളിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ അംഗീകാരമാണ് അവർക്കുള്ളത്. അവരുടെ മുന്നിലൊന്നും നമ്മൾ എത്തിയിട്ട് പോലുമില്ല. പക്ഷെ അവരെ പാട്ടുകൾ കളിക്കുമ്പോൾ ടെൻഷനാണ്, അവരിതെന്ത് വിചാരിക്കുന്നുള്ളത്. പക്ഷേ കുറച്ച് നല്ല കമന്റ് ഒക്കെയാണ് വരാറുള്ളത്. ചേച്ചി അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്, അവരുടെ ഭാഗത്ത് നല്ല സപ്പോർട്ടീവാണ്. അപ്പൊ ആ കലാകാരന്മാരോട് ഞാൻ ഈ വേദിയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പോ ഇവിടെ എല്ലാവരും ജാനകി ഫാൻസ് അല്ലെങ്കിലും നക്ഷത്ര ഫാൻസ് ആയിരിക്കും അല്ലേ? നക്ഷത്രയിലെ ഓരോ കുഞ്ഞുങ്ങളുടെ ഫാൻസ് ആയിരിക്കും. ഓക്കെ, പിന്നെ നമ്മളെ കൂടെ കളിച്ച ശിവദം ചെമ്പുച്ചിറ എന്ന കലാകാരികൾക്കും നക്ഷത്രയോടൊപ്പം നക്ഷത്രയ്ക്കും അവരോടൊപ്പം കളിക്കാൻ കഴിഞ്ഞതിൽ ഏറ്റവും കൂടുതൽ നന്ദി രേഖപ്പെടുത്തുന്നു. അവർക്കും ബിഗ് ഹൈ കൊടുത്തോ. ഒത്തിരി കുഞ്ഞു മക്കളുണ്ടായിരുന്നു അതിലല്ലേ, നന്നായി കളിച്ചു. അവരൊക്കെ ഇനി വരുന്ന ഭാവിയിലുള്ള നല്ല കലാകാരികളാണ്. അവർക്ക് എല്ലാവർക്കും ജാനകിയുടെ ഏറ്റവും നല്ല സപ്പോർട്ട് ഉണ്ടാവും. അപ്പൊ ആ കലാകാരികളും ഉയർന്നു വരാൻ നിങ്ങളേവരും അവരെ കൂടി സഹായിക്കണം. ഓക്കെ.